Hi friends, welcome to my new video. ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ് കേട്ടോ. വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മൂന്നാമത്തെ വർഷമാണ്. അപ്പോൾ സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്തായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് ആയതൊക്കെ. ഡെലിവറിക്ക് ആ സമയത്തായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉണ്ണിക്ക് ഒരു 4 മാസമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ക്ലാസ്സിൽ പോകാൻ തുടങ്ങുന്നത് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം. അപ്പം ഇപ്പോൾ ഒരു 8 മണിക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് 9 മണിക്കാണ് ക്ലാസ് തുടങ്ങുക. അയ്യോ മരത്തെ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്.
ചക്കരേ.
ഞാൻ പോവാന്ന്.
ചക്കരേ.
മരത്തെ, അച്ചു അച്ചു അച്ചുടെ പെണ്ണേ, എന്നിട്ട് സന്തോഷം. ഞാൻ പഠിച്ചാൻ പോവാ, നിങ്ങളിവിടെ ഇരുന്നോ, നിങ്ങളിവിടെ ഇരുന്നോ, ഞാൻ പഠിച്ചാൻ പോവാ, നിങ്ങളിവിടെ ഇരുന്നോട്ടാ. കേട്ടാ കേട്ടാ, എന്ത് സന്തോഷം, എന്ത് സന്തോഷം നിങ്ങൾക്ക്, എന്നിട്ട് ഇത്ര വലിയ സന്തോഷം. മരത്തേ, മരത്ത മോളേ. അപ്പം ഞാൻ കോളേജിൽ പോകുന്ന സമയത്ത് അമ്മയുണ്ട് ഇവിടെ. അപ്പോൾ അമ്മ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയാണ് ഉണ്ണീനെ നോക്കുക കേട്ടോ. അപ്പോൾ അമ്മ ഇപ്പോൾ രാവിലെ കഴിക്കാനുള്ളത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ദോശ സാമ്പാർ. ഇന്ന് ദോശ സാമ്പാറോ. ഹലോ ഹലോ, മാർത്ത മോളി, മാർത്ത മോളി. ബാൽക്കണിയാണ് കേട്ടോ. ബാൽക്കണിയിൽ ഞാൻ കുറച്ച് ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ച് ചെറുതായിട്ടൊക്കെ കുറച്ച് ചെടികൾ. പിന്നെ കറ്റാർവാഴയാണ് കൂടുതൽ വെച്ചേക്കുന്നത് കേട്ടോ. കറ്റാർവാഴ നമുക്ക് മുഖത്തും തലയിലൊക്കെ എടുക്കാൻ പറ്റുന്ന കാരണം കറ്റാർവാഴ കൂടുതൽ വെച്ചേക്കുന്നത്. ഇന്ന് കുറച്ചധികം അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് ഓരോന്നോരോന്ന് അലക്കാനായിട്ട് മെഷീനിലിടായിരുന്നു. അപ്പോൾ ഞാൻ മെഷീൻ ഓണാക്കി പോവും. പിന്നെ അലക്കി കഴിയുന്ന സമയത്ത് അമ്മ ഫ്രീ ആകുമ്പോൾ അതെല്ലാം എടുത്ത് അമ്മ വിരിച്ച് ഇട്ടോളൂ ഉണക്കാനായിട്ട്. പിന്നെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദോശ സാമ്പാറായിരുന്നു കേട്ടോ. സാമ്പാർ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിലുള്ള സാമ്പാറാണ് കേട്ടോ. അതിനകത്ത് ഞങ്ങൾ നാളികേരം അരച്ച് വറുത്തരച്ചിട്ട് ചേർക്കും. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ അങ്ങനെ സാമ്പാർ പൊടി അധികം അതിനകത്ത് ഇടാറില്ല.
അപ്പോൾ ഞാൻ വേഗം അത് ഭക്ഷണം എടുത്ത് കഴിച്ചു. പക്ഷേ ഒരുപാട് സമയം ഇരുന്ന് കഴിക്കാനുള്ള സമയമൊന്നുമില്ല കേട്ടോ. എല്ലാം പടപടേ പടപടേന്ന് പറഞ്ഞിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇരുന്ന് കഴിക്കാനുള്ള സമയമൊന്നും ഉണ്ടായില്ല. കാരണം 8:15 കഴിഞ്ഞിട്ടുണ്ട്. 9 മണിക്ക് മുമ്പ് എനിക്ക് ക്ലാസ്സിലെത്തും വേണം. അങ്ങനെ ഫുഡ് വേഗം കഴിച്ചതിന് ശേഷം കുളിക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ യൂണിഫോം. വൈറ്റാണ് കേട്ടോ. ഇത് വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറിയൊരു ചെളി പറ്റിയാൽ തന്നെ നമുക്ക് പെട്ടെന്ന് എടുത്ത് കാണാം. ഞാൻ എൻ്റെ 28-ാമത്തെ വയസ്സിലാണ് കേട്ടോ നേഴ്സിങ്ങിന് ജോയിൻ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ലൈഫിലെടുത്ത ഏറ്റവും ബെസ്റ്റ് ഡിസിഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇത് തന്നെയാണ് കേട്ടോ. കാരണം എനിക്ക് കുഞ്ഞിലേ മുതലേ ഉള്ളൊരാഗ്രഹമാണ് എനിക്ക് നേഴ്സാവാന്നുള്ളത്. നേഴ്സിംഗ് പഠിക്കാനും എനിക്ക് മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ആ പ്രൊഫഷൻ അങ്ങ് മാറി. ഞാൻ പിന്നെ പഠിച്ചത് എയർപോർട്ട് മാനേജ്മെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ നേഴ്സുമാരെ കാണുമ്പോൾ ഉള്ളിൽ ഭയങ്കര ഒരു വിഷമമായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ആവാനായിരുന്നല്ലോ ആഗ്രഹം എന്നുള്ളൊരു മനസ്സിൽ ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ സ്വപ്നത്തിൽ പോലും ആ സമയത്തൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ല എനിക്ക് നേഴ്സിംഗ് ചെയ്യാൻ പറ്റും, നേഴ്സാവാൻ പറ്റുന്നൊന്നും. അപ്പോൾ കാരണം അത് കഴിഞ്ഞ ചാപ്റ്ററാണല്ലോ, ഇനി അങ്ങനെ പറ്റില്ല എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മാരേജൊക്കെ കഴിഞ്ഞ് അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു എനിക്ക് നേഴ്സാവാനായിരുന്നു ആഗ്രഹം എന്നൊക്കെ. ഹസ്ബൻഡാണെങ്കിൽ 100% എനിക്ക് സപ്പോർട്ടായിരുന്നു. അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കൊരു അഡ്മിഷൻ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ ഇവിടെ അഡ്മിഷൻ എടുത്തതാണ് കേട്ടോ നേഴ്സിങ്ങിന്. ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ എനിക്കിങ്ങനെ നേഴ്സിംഗ് പഠിക്കാൻ പറ്റുന്നൊന്നും. കാരണം ഞാൻ വിചാരിച്ച ഒന്നാമത് ഏജ് ഓവറായി കാണുമായിരിക്കും. പിന്നെ നമ്മുടെ അറിയാലോ, നമ്മളിങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് നമ്മുടെ നാട്ടിലെവിടെയെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ തന്നെ 100 അഭിപ്രായങ്ങളായിരിക്കും വരിക. അത് പറ്റില്ല, ഇത് പറ്റില്ല, എല്ലാം നെഗറ്റീവായിരിക്കും. വളരെ അപൂർവമേ നമുക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ട് ക്ലാസ്സിൽ പോകുന്ന സമയത്ത് എനിക്ക് ടെൻഷനായിരുന്നു. കാരണം എല്ലാവരും ഒരു 18-19 വയസ്സുള്ള പിള്ളേരായിരിക്കുമല്ലോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് അങ്ങനെയൊന്നും അല്ലായിരുന്നു. ഒരുപാട് പേരുണ്ട് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ. 34 വയസ്സിൽ അഡ്മിഷൻ എടുത്ത ആൾക്കാർ വരെയുണ്ട്, 33 വയസ്സിൽ അഡ്മിഷൻ എടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതുമല്ല നമ്മുടെ ഇവിടുത്തെ എല്ലാ കോളേജുകളിലും ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ പഠിക്കുന്നുണ്ട്. ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് പഠിക്കുന്നുണ്ട്. കാരണം അത് ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ പറയുമ്പോൾ ഭയങ്കര കളിയാക്കലായിരിക്കും കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, ഞാനിപ്പോൾ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ തേർഡ് ഇയറാണ്. ഒരു 4-5 മാസം കഴിഞ്ഞ് ഞാനൊരു നേഴ്സായി. എത്ര പെട്ടെന്നാണെന്ന് പറയും 3 വർഷം ഇങ്ങനെ പോയത്. നമ്മളത് മടി പിടിച്ച് അഡ്മിഷൻ എടുക്കാണ്ട് ആഗ്രഹം ഉള്ളിൽ വെച്ചിരുന്ന് അങ്ങനെ ഇരിക്കുകയുള്ളൂ. പിന്നെ മറ്റുള്ളവരെന്ത് പറയുമെന്നൊക്കെ ആലോചിച്ചിട്ട് തീരുമാനം എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ നഷ്ടം നമുക്ക് തന്നെയാണ്. പഠിക്കുന്നതിനേക്കാളും മുമ്പ് നമ്മൾ അവരുടെ അടുത്ത് അഭിപ്രായം ചോദിച്ചാൽ പറയും, ഈ പ്രായത്തിലാണോ പഠിക്കുന്നത്, എന്തിനാണ് പഠിക്കണേന്ന്. പഠിച്ച് കഴിഞ്ഞിട്ട് ചോദിച്ച് പറഞ്ഞാൽ അവർ പറയും, ഓ പഠിച്ചത് നന്നായത്. അപ്പോൾ അവർക്ക് അതിനകത്ത് അഭിപ്രായം മാത്രമേ പറയാനുള്ളൂ. പക്ഷെ നമുക്കാണ് നഷ്ടം വരുന്നത്. ഓരോരുത്തരുടെ വാക്ക് കേട്ടിട്ട് നമ്മൾ ഡിസിഷൻ എടുക്കാതിരിക്കരുത് കേട്ടോ ഒരിക്കലും. നമുക്ക് ഒരേ ഒരു ലൈഫല്ലേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ പണ്ട് കാലത്ത് ഇപ്പോൾ എന്തെങ്കിലും കോഴ്സോ അങ്ങനെയൊക്കെ എടുത്ത് നമ്മുടെ അറിവില്ലായ്മ മൂലമായിരിക്കാം, നമുക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നുണ്ടാവില്ല. പല സിറ്റുവേഷൻ കൊണ്ട് നമുക്കത് നമ്മുടെ ആഗ്രഹത്തിൽ നമുക്ക് തെന്നി മാറി പോകേണ്ടി വന്നേക്കാം. പക്ഷെ നമുക്ക് പിന്നീടൊരു സമയത്ത് നമുക്കത് തിരിച്ചു പിടിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്നും നോക്കാണ്ട് നിങ്ങളത് ചെയ്യണം കേട്ടോ.
ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാൻ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തുടങ്ങുന്നത് OBG ആണ്. ഇപ്പോൾ തേർഡ് ഇയറിൽ ഞങ്ങൾക്ക് 2 സബ്ജക്റ്റേ ഉള്ളൂ, OBGയും കമ്മ്യൂണിറ്റിയും. അപ്പം OBG ആണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാർത്തേടെ അടുത്ത് ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. സാധാരണ ഈ സമയങ്ങളിലൊക്കെ അവൾ ഉറങ്ങുന്ന സമയമാണ്. ഇപ്പോൾ ഇന്നെന്ത് പറ്റിയെന്ന് അറിയില്ല, നല്ല കളിയായിട്ടിരിക്കുകയാണ്. ഉറങ്ങുന്ന ലക്ഷണേ കാണാനില്ല. കാരണം അമ്മയ്ക്ക് ഇവൾ ഉറങ്ങുന്ന സമയത്ത് വേണം ഇനി ലഞ്ചിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട്.
ഡെലിവറി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ് ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉണ്ട് എനിക്ക്. പിന്നെ ഒരു ടച്ച് പോയ അവസ്ഥയ്ക്കാണ്. കാരണം ബുക്സൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് കുറേ നാളുകളായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യമേ തുടങ്ങി എല്ലാം തുടങ്ങണം. കാരണം എനിക്ക് സെക്കൻഡ് ഇയറിൻ്റെ എക്സാം ഉണ്ട് ഇനി. അത് സപ്ലി ആയിട്ടാണ് എഴുതുന്നത്. കാരണം സെക്കൻഡ് ഇയർ ഞാൻ ഫുൾ പോയിണ്ടായിരുന്നില്ല, പകുതി എത്തിയപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഇനി അതിൻ്റെ എല്ലാം പഠിച്ചെടുക്കണം. അങ്ങനെ മാർത്തോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഞാനും ഹസ്ബൻഡും ഒരുമിച്ചാണ് രാവിലെ ഇറങ്ങാറ്. കാരണം ഹസ്ബൻഡിന് ഈ സമയത്താണ് ഡ്യൂട്ടിക്ക് പോകേണ്ടത്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് 9 മണിയാകുമ്പോൾ ഞങ്ങൾ ഇറങ്ങും. 9 മണിക്ക് മുമ്പ് ഞങ്ങൾ ഇറങ്ങും. പിന്നെ ഉച്ചയാകുമ്പോഴും ലഞ്ചിനും ഞങ്ങൾ ഒരുമിച്ചാണ് വരാറ്. അതുകൊണ്ട് സിമ്പിളാണ് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ. പിന്നെ മാർത്ത ഇനി ഇന്ന് എന്താവും അവസ്ഥ എന്ന് ഒന്നും അറിയില്ല. സാധാരണ അവളങ്ങനെ വാശി പിടിക്കുന്ന ഒരു ക്യാരക്ടറല്ല, വളരെ കോർപ്പറേറ്റീവാണ് കേട്ടോ നമ്മുടെ കൂടെ. അനാവശ്യമായിട്ട് വാശി പിടിക്കും. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം ഉറങ്ങാതിരുന്ന് വാശി പിടിക്കണ പണിയൊന്നുമില്ല. നമ്മൾ കിടക്കുമ്പോൾ തന്നെ കിടന്നോളും, നമ്മൾ എണീക്കുമ്പോൾ എണീക്കും, അങ്ങനെ ഒരു ഇതാണ്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വരുമ്പോൾ അറിയാം എങ്ങനെയായിരുന്നു ആളെന്ന്. അപ്പോൾ ഞങ്ങൾ ക്ലാസ്സിലോട്ട് പോവാണ് കേട്ടോ. 9 മണിയാവാൻ 5 മിനിറ്റ് ഉള്ളപ്പോഴാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക. എങ്ങനെയൊക്കെ നേരത്തെ പോകാൻ നോക്കിയാലും 9 മണി കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ്സിൽ കയറുള്ളൂ. അങ്ങനെ ഇപ്പോൾ കോളേജ് എത്തിയിട്ടോ. കോളേജിൻ്റെ അങ്ങോട്ടുള്ളൊരു വഴിയാണത്. അവിടെ എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് ചേട്ടൻ പോയി. ഇനിയിപ്പോൾ കോളേജിലോട്ട് അങ്ങ് കയറിയാൽ മതി കേട്ടോ. കുറച്ചൊന്ന് നടക്കാനുണ്ട്, അധികമൊന്നുമില്ല, ഒരു മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ക്ലാസ്സിലെത്തിയപ്പോൾ ക്ലാസ്സിലെത്തിയത് ബ്രേക്ക് ടൈമാണ് കേട്ടോ. ആ സമയത്ത് എല്ലാവരും വർത്തമാനം പറഞ്ഞ് എല്ലാവരും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അസൈൻമെൻറ്റ് അന്ന് ഒരെണ്ണം സബ്മിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ക്ലാസ്സിലിരുന്ന് അതെല്ലാം ഞാൻ എഴുതായിരുന്നു കേട്ടോ. പിന്നെ ക്ലാസ്സിലെ പിള്ളേരാണെങ്കിലും നല്ല പിള്ളേരാണ് കേട്ടോ. മെജോറിറ്റി മലയാളികളാണ് കേട്ടോ ഞാൻ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നത്. എൻ്റെ ക്ലാസ്സിൽ നിന്ന് മാത്രമല്ല, അവിടെ മെജോറിറ്റി മലയാളീസാണ് അവിടെ പഠിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന പിള്ളേരാണുള്ളത്. പിന്നെ കുറച്ച് പേര്
കർണാടകയിൽ നിന്ന് വരുന്നവരുണ്ട്, പിന്നെ ടിബറ്റിൽ നിന്ന് വരുന്നവരുണ്ട്. അപ്പോൾ ഇത്രയും പേരാണ് ഞങ്ങളുടെ ക്ലാസ്സിലുള്ളത്. അപ്പോൾ ലഞ്ച് ടൈം ആയിട്ടോ. ലഞ്ച് ടൈം ആയ സമയത്ത് ഞങ്ങൾ വീട്ടിലോട്ട് വരായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് എന്നെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ക്ലാസ്സിൽ ബ്രേക്കിൻ്റെ സമയത്ത് ഞാൻ വീട്ടിൽ അമ്മേനെ വിളിച്ച് ചോദിച്ചായിരുന്നു, എങ്ങനെയുണ്ട് ഉണ്ണി, ബഹളം വെച്ചോന്നൊക്കെ. പക്ഷേ ആൾ ഒരു വാശിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവൾ ഉറങ്ങുന്ന സമയത്തൊന്നും ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. ഉറക്കാൻ നോക്കിയിട്ട് ഉറങ്ങുണ്ടായില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ലഞ്ചിന് ചെന്ന സമയത്തും അവൾ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല, എണീറ്റിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവളായിട്ട് കളിച്ച്, കാരണം 1 മണിക്കാണ് ഞങ്ങളുടെ ലഞ്ച് ബ്രേക്ക്. 2 മണിയാകുമ്പോൾ വീണ്ടും തിരിച്ച് ക്ലാസ്സിൽ കയറണം. ആ ഒരു മണിക്കൂറേ ഉള്ളൂ. അതിനിടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കണം, അവൾക്ക് പാല് കൊടുക്കണം. മാർത്തേനെ കുറച്ച് നേരം കളിപ്പിച്ചതിന് ശേഷം ലഞ്ച് കഴിക്കായിരുന്നു കേട്ടോ. ലഞ്ചിന് രാവിലത്തെ സാമ്പാറുണ്ടായിരുന്നു കറിയായിട്ട്, പിന്നെ കുറച്ച് പടവലങ്ങ ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ ഇന്നലത്തെ വെച്ച മോര് കറി ഉണ്ടായിരുന്നു. തേങ്ങ ഒഴിച്ചിട്ട് തേങ്ങ അരച്ചിട്ടുള്ള മോര് കറി ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ്, അതുണ്ടായിരുന്നു. പിന്നെ മുട്ട ഉണ്ടായിരുന്നു, മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി കഴിച്ച് പിന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങണമായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ സമയത്ത് അമ്മ അമ്മയ്ക്ക് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയുടെ ആ ചായയും കൂടി കുറച്ച് വാങ്ങി കുടിച്ചതിന് ശേഷമാണ് ഇറങ്ങിയത്. അപ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്ക് തന്നെ കറക്റ്റായിട്ട് ക്ലാസ്സിൽ കയറി കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് അസൈൻമെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ അസൈൻമെൻറ്റിൻ്റെ ബാക്കിയെല്ലാം എഴുതി കഴിഞ്ഞ് ഫ്രണ്ട് പേജ് എഴുതായിരുന്നു. പിന്നെ 4 മണിയപ്പോൾ ക്ലാസ് കഴിഞ്ഞ് ക്ലാസ്സിൽ നിന്ന് വേഗം ഇറങ്ങി പോരാണ്. ഇതൊക്കെ നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന അവിടെ തന്നെയുള്ള മാംഗ്ലൂരിയൻസാണ് കേട്ടോ എല്ലാവരും, മലയാളീസ് അല്ല, പക്ഷെ എല്ലാവരും നല്ല സ്നേഹമാണ് കേട്ടോ. ഇത് മധുമതിയാണ് കേട്ടോ. പിന്നെ ധന്യ, നിഷ, ശബ്നം. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നടന്നാണ് പോകുന്നത്. നല്ല വെയിലെന്ന് പറഞ്ഞ് നല്ല വെയിലുണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് വന്ന് നമ്മുടെ ഫ്ലാറ്റിൻ്റെ അടുത്ത് തന്നെ ഒരു കടയുണ്ട് കേട്ടോ, കുഞ്ഞൊരു കടയുണ്ട്. അപ്പോൾ ആ കടയിൽ നിന്ന് സംഭാരം, തണുത്ത സംഭാരം വാങ്ങിക്കായിരുന്നു. നല്ല ടേസ്റ്റാണ് ഈ ചൂട് സമയത്ത്, അടിപൊളിയാണ് സംഭാരം കുടിക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാനത് മേടിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇത്ര നാൾ നമ്മൾ റെസ്റ്റൊക്കെ എടുത്തിരിക്കുകയായിരുന്നു. ഇനി സെക്കൻഡ് ഇയർ പഠിക്കാനുണ്ട്, എഴുതാനുണ്ട്, തേർഡ് ഇയറിൻ്റെ റിക്വയർമെൻറ്റ്സ് ഉണ്ട്. അങ്ങനെ എല്ലാം കൂടെ ആകെ തിക്കും തിരക്കും ബഹളമൊക്കെ ആയിരിക്കും. അതിനിടയ്ക്ക് എക്സാം വരുന്നുണ്ട്. എല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് എനിക്കൊരു പിടിയുമില്ല. പക്ഷേ മാനേജ് ചെയ്തേ പറ്റൂ. ഞാൻ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തിയ സമയത്ത് അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അമ്മയുടെ അടുത്ത് തന്നെയായിരുന്നു. ഇന്നത്തെ ദിവസം അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വാശിയൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഉറങ്ങാണ്ടിരിക്കുമ്പോൾ നമുക്കൊരു പണിയും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഭയങ്കര സന്തോഷമായിട്ടോ അവൾക്ക് കണ്ടപ്പോൾ. പിന്നെ നേരത്തെ മേടിച്ച സംഭാരം എടുത്ത് ഗ്ലാസ്സിലാക്കിയിട്ട് ഞാൻ കുടിക്കുമായിരുന്നു. എന്തൊരു ആശ്വാസമായിരുന്നു അറിയോ? നല്ല ചൂട്ടിലിങ്ങനെ നല്ല കുറച്ച് എരിവും കുറച്ച് പുളിയൊക്കെയുള്ള സംഭാരം, അത് നല്ല തണുത്തത് കുടിക്കുമ്പോൾ അടിപൊളിയാണ്, സൂപ്പർ ഫീലാണ്. പിന്നെ എനിക്ക് കൂടുതൽ മധുരത്തിനേക്കാളും കൂടുതൽ ഇഷ്ടം എരിവും പുളിയാണ് കേട്ടോ. നമ്മുടെ സംഭാരം, അതുപോലെ ഉപ്പിട്ട നാരങ്ങ വെള്ളം, അങ്ങനത്തെയൊക്കെ എനിക്കിഷ്ടമാണ് ജ്യൂസിനേക്കാളൊക്കെ. അങ്ങനെ ഇതൊക്കെ കുടിച്ചപ്പോഴാണ് ശരിക്കും ഒന്ന് സമാധാനമായത്. ഇനിയിപ്പോൾ നാളെ ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാനായിട്ട്. നാളത്തേക്ക് അസൈൻമെൻറ്റ്സ് ഉണ്ട്, നോട്ട്സ് കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ചൊന്നുമില്ല ഇതിനകത്ത്, ജസ്റ്റ് ഞാൻ ക്ലാസ്സിൽ പോകുന്നതൊന്ന് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദി. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.